നമസ്കാരം. മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട ഇ ഡി അന്വേഷണം മുഖ്യമന്ത്രി പിണറായി വിജയനെ ശരിക്കും പൊള്ളിക്കുന്നുണ്ട്. മകൾ വീണ വിജയനെക്കുറിച്ചുള്ള ചോദ്യങ്ങളിലേക്ക് കടക്കുമ്പോൾ പതിവ് പോലെ മുഖ്യമന്ത്രി രോഷത്തോടെ പ്രതികരിച്ചു. കൂടുതൽ ചോദ്യങ്ങൾ എത്തിയതോടെ മൈക്ക് ഓഫ് ചെയ്ത് മടങ്ങുകയായിരുന്നു പിണറായി. ഇന്ന് തൃശൂരിൽ വാർത്താ സമ്മേളനം നടത്തവെയാണ് പിണറായി കോപിഷ്ഠനായത്. മകൾ വീണയിലേക്ക് ഇ ഡി അന്വേഷണം എത്തുമെന്നോ നോട്ടീസ് നൽകുമെന്നോ ചോദ്യം ചെയ്യുമെന്നോ തോന്നലുണ്ടോ എന്ന മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിനാണ് പിണറായി രോഷത്തോടെ മറുപടി പറഞ്ഞത്. നിങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ അതുമായി നടക്കൂ എന്ന് പിണറായി മറുപടി നൽകി. മറുപടിക്ക് പിന്നാലെ മാധ്യമപ്രവർത്തകരുടെ കൂടുതൽ ചോദ്യങ്ങൾക്ക് പ്രതികരിക്കാതെ മൈക്ക് ഓഫ് ചെയ്ത് മുഖ്യമന്ത്രി പത്രസമ്മേളനം അവസാനിപ്പിക്കുകയും ചെയ്തു. മാധ്യമപ്രവർത്തകന്റെ ചോദ്യം ഇങ്ങനെയായിരുന്നു: സി എം ആർ എൽ ജീവനക്കാരെ ഇ ഡി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ സി എം പറഞ്ഞിരുന്നു ഇ ഡി പലതരത്തിൽ വേട്ടയാടുന്നുവെന്ന്. അങ്ങനെയെങ്കിൽ മകളിലേക്ക് ഇ ഡി അന്വേഷണം എത്തുമെന്നോ നോട്ടീസ് നൽകുമെന്നോ ചോദ്യം ചെയ്യുമെന്നോ തോന്നലുണ്ടോ? അതിന് മുഖ്യമന്ത്രി നൽകിയ മറുപടിയാകട്ടെ ഇങ്ങനെയായിരുന്നു: നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളത് വെച്ചേക്കൂ, എനിക്കുണ്ടെങ്കിൽ ഞാനത് നിങ്ങളോട് പറയാം. നിങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ ആ തോന്നലും കൊണ്ട് നിങ്ങൾ നടക്ക്, ബാക്കി നമുക്ക് പിന്നീട് പറയാം. പിന്നാലെ മൈക്ക് ഓഫ് ചെയ്ത് കൂടുതൽ മറുപടി നൽകാതെ മുഖ്യമന്ത്രി മടങ്ങി. അതേസമയം മാസപ്പടി കേസിൽ കൊച്ചിയിലെ കരിമണൽ കമ്പനിയായ സി എം ആർ എൽ ഉദ്യോഗസ്ഥരെ ഇ ഡി ചോദ്യം ചെയ്യുന്നത് ഇരുപത്തിമൂന്ന് മണിക്കൂർ പിന്നിട്ടു. Company chief finance officer K S Suresh Kumar, senior manager N C Chandrasekhar, senior I T officer Anju എന്നിവരെയാണ് ഇ ഡി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നത്. വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിക്ക് സോഫ്റ്റ്വെയർ സേവനത്തിന്റെ പേരിൽ സി എം ആർ എൽ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ നൽകിയെന്നായിരുന്നു ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ. ഇതുകൂടാതെ വായ്പ എന്ന പേരിലും അരക്കോടിയോളം നൽകി. ഇത് സംബന്ധിച്ചാണ് ഇ ഡി കള്ളപ്പണം തടയൽ നിയമപ്രകാരം കേസെടുത്ത് അന്വേഷിക്കുന്നത്. C M R L managing director Sasidharan കർത്തയ്ക്ക് വീണ്ടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ഹാജരാകാൻ സാധിക്കില്ലെന്ന് അറിയിച്ചെങ്കിലും കർത്തയെ എത്രയും വേഗം ചോദ്യം ചെയ്യാനാണ് ഇ ഡിയുടെ നീക്കം. ഇതിന്റെ ഭാഗമായി ഇന്ന് രാവിലെ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ചൂണ്ടിക്കാട്ടി നോട്ടീസ് നൽകി. ഇന്നലെ രാത്രിയാണ് നോട്ടീസ് അയച്ചത്. ശശിധരൻ കർത്തയ്ക്കടക്കമാണ് നോട്ടീസ് നൽകിയിരുന്നതെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ അറിയിച്ച് അദ്ദേഹം ഹാജരായില്ല. ഇ ഡി സമൻസ് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം തള്ളിയ സാഹചര്യത്തിൽ തിങ്കളാഴ്ച ശശിധരൻ കർത്ത ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടതായിരുന്നു. ഇന്ന് ഇതുവരെ C M R L M D ഹാജരായിട്ടില്ല. വീണയെ ചോദ്യം ചെയ്യാൻ ഉതകുന്ന മൊഴികൾ ശേഖരിക്കുക എന്നതാണ് ഇ ഡിയുടെ ലക്ഷ്യമെന്നതാണ് സൂചനകൾ. യു ഡി എഫ് മുഖ്യമന്ത്രിയുടെ മകളുടെ പങ്ക് ചൂണ്ടിക്കാട്ടി രംഗത്തെത്തിയിരുന്നു. എന്നാൽ വിഷയത്തിൽ പ്രതികരിച്ച് തിരഞ്ഞെടുപ്പ് സമയത്ത് വിഷയം ചർച്ചയാക്കേണ്ടെന്ന നിലപാടിലാണ് സംസ്ഥാന സർക്കാരും സി പി എമ്മും. മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ തൈക്കണ്ടിയെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ സംഘം ചോദ്യം ചെയ്തിരുന്നില്ല. പന്ത്രണ്ട് സ്ഥാപനങ്ങളിൽ നിന്നും ഇതിനോടകം സാമ്പത്തിക ഇടപാടിന്റെ രേഖകൾ ഉൾപ്പെടെ എസ് എഫ് ഐ ഒ ശേഖരിച്ചിട്ടുണ്ട്. ഇത് വിശദമായി പരിശോധിക്കും. എക്സാലോജിക്കുമായി ബന്ധമുള്ള എട്ട് സ്ഥാപനങ്ങളുടെ വിവരങ്ങൾ പരാതിക്കാരനായ ഷോൺ ജോർജ് എസ് എഫ് ഐക്ക് നേരത്തെ കൈമാറിയിരുന്നു. ഈ സ്ഥാപനങ്ങളിൽ നിന്നും രേഖകൾ ആവശ്യപ്പെട്ടിരുന്നു. Santa Monica J D T Islamic, Ananthapuri education society, Karakonam C S I medical college ഉൾപ്പെടെ പല സ്ഥാപനങ്ങളും ചെറുതും വലുതുമായ തുക എക്സാലോജിക്കിന് കൈമാറിയിട്ടുണ്ട്. ഈ തുകയ്ക്ക് സേവനം ലഭിച്ചിട്ടുണ്ടോ എന്നാണ് എസ് എഫ് ഐ ഒ പ്രധാനമായും പരിശോധിക്കുന്നത്. ഇന്നലെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കേരളത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാസപ്പടി വിവാദം മുഖ്യ തിരഞ്ഞെടുപ്പ് വിഷയമാക്കി ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. ഏപ്രിൽ ഇരുപത്തിയാറിന് കേരളത്തിൽ നടക്കുന്ന രണ്ടാം ഘട്ട തിരഞ്ഞെടുപ്പിന് മുമ്പ് വിഷയം വലിയ വിവാദമാക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. മുഖ്യമന്ത്രി മകളും വരെ അഴിമതിയിൽപ്പെട്ടെന്നായിരുന്നു മാസപ്പടി കേസ് ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രി ഇന്നലെ പറഞ്ഞത്. മാസപ്പടി കേസ് അന്വേഷണത്തിന് തടയിടാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നുവെന്നും മോദി പറഞ്ഞിരുന്നു.
എൻ ഡി എ സ്ഥാനാർത്ഥികൾക്കായി കാട്ടാക്കടയിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയതായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രി കള്ളം പറയുന്നുവെന്നാണ് സഹകരണ ബാങ്ക് വിഷയത്തിലും പ്രധാനമന്ത്രി പറഞ്ഞത്. സി പി എം ഭരിക്കുന്ന സഹകരണ സംഘങ്ങൾ പാവപ്പെട്ടവരുടെ പണം കൊള്ളയടിക്കുകയാണ്. ഒരു ലക്ഷം കോടിയുടെ കൊള്ളയാണ് നടന്നത്. സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചവർക്ക് പണം തിരിച്ചു നൽകുമെന്ന് മുഖ്യമന്ത്രി കള്ളം പറയുന്നുവെന്നും മോദി പറഞ്ഞിരുന്നു.